നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വീഡിയോയിലേക്ക്. വളരെ വളരെ പ്രാധാന്യമുള്ള ഒരു അറിയിപ്പാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പോലീസിൻ്റെ ഈ ഒരു അറിയിപ്പ് ആരും തന്നെ അവഗണിക്കരുത്. ഈ ഒരു ഓണക്കാലമാണ്, അതുകൊണ്ട് തന്നെ പ്രത്യേകം വീടുള്ള ആളുകൾക്കുള്ള ജാഗ്രതാ നിർദ്ദേശമാണ്. വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കണം, മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുക. ഓണക്കാല അവധി ദിവസങ്ങൾ ആഘോഷിക്കാൻ വീട് പൂട്ടി യാത്ര പോകുന്നവർക്ക് അക്കാര്യം ഞങ്ങളെ അറിയിക്കാൻ പോലീസിൻ്റെ ഔദ്യോഗിക മൊബൈൽ ആപ്പായ പോൽ ആപ്പിലെ ലോക്ക്ഡ് ഹൗസ് ഇൻഫർമേഷൻ സൗകര്യം വിനിയോഗിക്കാമെന്നാണ് കേരള പോലീസ് അറിയിക്കുന്നത്. വീട് സ്ഥിതി ചെയ്യുന്ന ഭാഗങ്ങളിൽ പോലീസിൻ്റെ പ്രത്യേക നിരീക്ഷണം നടത്തുമെന്നും പരമാവധി 14 ദിവസം വരെ വീടും പരിസരവും പോലീസിൻ്റെ നിരീക്ഷണത്തിലായിരിക്കുമെന്നും കേരള പോലീസ് ഫേസ്ബുക്ക് പേജിലൂടെ അറിയിച്ചിരിക്കുകയാണ്. യാത്ര പോകുന്ന ദിവസം വീട് സ്ഥിതി ചെയ്യുന്ന ലൊക്കേഷൻ, വീട്ടുപേര്, വീടിന് സമീപത്തുള്ള ബന്ധുക്കളുടെയോ അയൽവാസികളുടെയോ പേരും ഫോൺ നമ്പറും എന്നിവ ഈ ഒരു ആപ്പിൽ നൽകേണ്ടതുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ഈ ഒരു പോൽ ആപ്പ് ലഭ്യമാണ്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, കടകളിൽ ഫോൺ നമ്പർ ചോദിച്ചു വാങ്ങുന്ന ഒരു പതിവുണ്ട്. അപ്പോൾ തീർച്ചയായും ഈ ഒരു ഫോൺ നമ്പർ നൽകുന്ന ആളുകൾ ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം. രാജ്യത്തെ റീറ്റെയിൽ ഷോപ്പുകളിലും മറ്റും ഉപഭോക്താക്കളുടെ ഫോൺ നമ്പർ വാക്കാൽ ചോദിച്ചറിയുന്നതിന് നിയന്ത്രണം വരികയാണ്. കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന പുതിയ ഡിജിറ്റൽ വ്യക്തി വിവരണ സംരക്ഷണ നിയമത്തിലാണ് ഇതിനുള്ള നിർദ്ദേശം വരുന്നത്. റീറ്റെയിൽ കമ്പനികൾ ഉപഭോക്താക്കളിൽ നിന്ന് ശേഖരിക്കുന്ന ഫോൺ നമ്പറുകൾ വലിയ തുകയ്ക്ക് വിൽക്കുന്നതായി ആരോപണമുയർന്ന സാഹചര്യത്തിലാണ് പുതിയ നിബന്ധനകൾ വരുന്നത്. നിലവിൽ റീറ്റെയിൽ ഷോപ്പുകളിൽ ഉപഭോക്താക്കളുടെ ഫോൺ നമ്പർ ബിൽ കൗണ്ടറുകളിൽ ചോദിച്ചു വാങ്ങുന്നുണ്ട്. ലോയൽറ്റി സ്കീമുകളുടെ പേരിലും ബിൽ ഫോണിലേക്ക് അയക്കുന്നതിൻ്റെ പേരിലുമാണ് ഇത്തരത്തിൽ ഫോൺ നമ്പർ വാങ്ങുന്നത്. ബിൽ ലഭിക്കുന്നതിന് ഇതൊരു ആവശ്യമായി ഉപഭോക്താക്കളും കാണുന്നുണ്ട്. ഫോൺ നമ്പർ ബാങ്ക് അക്കൗണ്ടുകളുമായും ആധാർ നമ്പറുകളുമായും എല്ലാം തന്നെ ബന്ധിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫോൺ നമ്പർ സുപ്രധാനമായിട്ടുള്ള വ്യക്തി വിവരങ്ങളുടെ ഭാഗമാണ്. ഇത് സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. പുതിയ ഡിജിറ്റൽ വ്യക്തി വിവരണ സംരക്ഷണ നിയമത്തിൽ ഫോൺ നമ്പർ ഷോപ്പുകളിൽ വാക്കാൽ ചോദിച്ചു വാങ്ങുന്നത് നിയമവിരുദ്ധമായേക്കും. ഇതിനു പകരം കീപാഡ് വഴി ഫോൺ നമ്പർ അടിച്ചു നൽകുന്നതിൽ തടസ്സമുണ്ടായേക്കില്ല. അതേസമയം എന്തിനാണ് ഇത്തരത്തിലുള്ള വിവരങ്ങൾ വാങ്ങുന്നത്, എത്ര കാലം ഇത് സൂക്ഷിക്കും, എപ്പോൾ സിസ്റ്റത്തിൽ നിന്ന് ഒഴിവാക്കും എന്നിങ്ങനെയുള്ള വിവരങ്ങൾ ഉപഭോക്താക്കളെ ഈ ഒരു സ്ഥാപനം അറിയിച്ചിരിക്കണം. ഈ വിവരങ്ങൾ കൃത്യമായി അറിയിച്ച് ഉപഭോക്താക്കളുടെ അനുമതിയോടെ മാത്രമേ ഫോൺ നമ്പർ ശേഖരിക്കാവൂ എന്നും ഇതിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഉപഭോക്താക്കളുടെ സ്വകാര്യതയും വിവര സുരക്ഷയും മുൻനിർത്തിയാണ് പുതിയ നിയന്ത്രണം വരുന്നത്. ഫോൺ നമ്പർ നൽകാത്തതിൻ്റെ പേരിൽ സേവനങ്ങൾ നിഷേധിക്കാനും പാടില്ല. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പ്, ഉത്സവ സീസണാണ്. അതുകൊണ്ട് തന്നെ മായം കലർന്ന ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്താൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും വൻതോതിൽ മായം കലർന്ന വെളിച്ചെണ്ണ വിപണിയിൽ എത്തുന്നുണ്ട് എന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ ഒരു മുന്നറിയിപ്പുണ്ട്. ഇത്തരത്തിൽ ലിറ്റർ കണക്കിനാണ് മായം കലർന്ന വെളിച്ചെണ്ണ പിടികൂടിയിരിക്കുന്നത്. ഓപ്പറേഷൻ ലൈഫിൻ്റെ ഭാഗമായി സംസ്ഥാന വ്യാപകമായി വെളിച്ചെണ്ണ ഉൽപ്പാദന വിപണന കേന്ദ്രങ്ങളിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് മിന്നൽ പരിശോധന നടത്തിയിരുന്നു. 7 ജില്ലകളിൽ നിന്നായി ആകെ 4513 ലിറ്റർ സംശയാസ്പദമായ വെളിച്ചെണ്ണ പിടികൂടിയിട്ടുണ്ട്. ഒന്നര ആഴ്ച മുമ്പ് നടത്തിയ പരിശോധനകളിൽ 16,565 ലിറ്റർ വെളിച്ചെണ്ണയും ഇത്തരത്തിൽ പിടികൂടിയിട്ടുണ്ട്. വെളിച്ചെണ്ണയുടെ ഗുണനിലവാരം സംബന്ധിച്ച പരാതികൾ ലഭിച്ചതിനെ തുടർന്നാണ് ഓണക്കാല പരിശോധനകൾക്ക് പുറമെ പ്രത്യേക പരിശോധനകൾ കൂടി നടത്തിയത്. പൊതുജനങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.